കൂട്ടുകാരെ, patharamattu നമ്മുടെ ആദർശിന്റെയും നയനയുടെയും ആ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയുടെ ഒരു ബർത്ത്ഡേ ഗ്രാൻഡ് ആയിട്ട് നടത്തുവാണ് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ. അപ്പൊ നമ്മുടെ അനാമികയ്ക്ക് അച്ഛനും അമ്മയും ഭയങ്കര വലിയ ആ ഡയമണ്ട് നെക്ലസ് ഒക്കെ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ദേവയാനി കണ്ടോ, ഇതൊക്കെയാണ് സമ്മാനം, വേറെ ചിലരുണ്ട് ഉം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ നമ്മ- അപ്പൊ നയനയ്ക്ക് മനസ്സിലായത് തന്നെ കൊള്ളിച്ച് പറഞ്ഞാണ്. അപ്പൊ nayana ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇറങ്ങി പോകുന്നൊരു രംഗം കേട്ടോ. അതിനുശേഷം നമ്മുടെ adharsh നയനയ്ക്കൊപ്പം ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അതിന് നമ്മുടെ പിന്നെ നമ്മുടെ adharsh ഫുഡൊക്കെ എടുത്തു കൊടുത്ത് നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ കൊടുക്കുക, കഴിക്കുന്നും പറഞ്ഞ് കൊടുക്കുക. അപ്പൊ നമ്മുടെ ജലജയും ദേവയാനിയും കൂടി അവിടെ വന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഉം ഏഹ് കഞ്ഞിയും പയറും കുടിച്ച് നടന്നേച്ച അവറ്റങ്ങളാ, അവൾക്ക് അവർക്കൊക്കെ ഇതൊക്കെ പാൽപ്പായസമായിരിക്കും എന്നും പറഞ്ഞ് അവിടെയും വന്ന് കളിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana ആ ഒരു ഫുഡിന്റെ മുമ്പിൽ നിന്നും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു കേട്ടോ. ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ചെ- നമ്മുടെ adharsh പുറകെ പോയിട്ട് നമ്മുടെ നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പണത്തിനും പ്രതാപത്തിലും ഒന്നുമല്ല വലിയ കാര്യം, നിന്റെ മനസ്സിലാണ്, നിന്റെ എത്രയും വലിയ മനസ്സ് വേറെ ഒരു പെണ്ണിനും ഇല്ല, നിന്നെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ adharsh നമ്മുടെ നയനെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് പുതിയ പ്രൊമോകൾ കാണുവാൻ സാധിക്കുന്ന ഒരു കിടിലൻ പ്രൊമോ. ആ ഒരു എന്താ പറയാ, വളരെ രസകരമായിട്ട് കണ്ടിരിക്കാവുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.